രണ്ട് ഇൻറ്റു നാല് പ്ലസ് നാല് ഇൻറ്റു ആറ് പ്ലസ് ആറ് ഇൻറ്റു എട്ട് പ്ലസ് ഇങ്ങനെ പോകുന്ന പരമ്പരയുടെ ഇരുപതാമത്തെ പദം ഡാഷ് ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം നമ്മൾ പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചായിരുന്നു. ഇത്തരത്തിലൊരു നമ്പർ സീരീസ് പ്രോബ്ലം പല തരത്തില് പല രീതിയില് പല എക്സാമുകളിൽ നമ്മൾ കണ്ട ചോദ്യമാണ്. സോ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുക നമുക്ക് നോക്കാം. നാല് മൈനസ് പത്തെന്ന് പറഞ്ഞാൽ മൈനസ് ആറാണ്. ആ മൈനസ് ആറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മൈനസ് പന്ത്രണ്ടെന്ന് വരും. അല്ലെ? അങ്ങനെ ചിന്തിച്ചാലും മതി, അതാണ് കുറച്ചും കൂടി എളുപ്പം. നാല് മൈനസ് പത്തെന്ന് പറഞ്ഞാൽ മൈനസ് ആറ് വരും. എടാ മക്കളെ, മൈനസ് ആറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മൈനസ് പന്ത്രണ്ടെന്ന് വരും, മൈനസ് പന്ത്രണ്ട്. ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ എല്ലാ ബ്രാക്കറ്റും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ ബ്രാക്കറ്റും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ ബ്രാക്കറ്റും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. Welcome to competitive cracker. എൻ്റെ പേര് ഷൈജു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, നമുക്കിനി വരാൻ പോകുന്ന നമ്മുടെ L D C പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ തീർച്ചയായിട്ടും മാത്സിനകത്തെ ചോദ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പരീക്ഷ മാത്രമേ ഉള്ളെങ്കിൽ നമ്മൾ കഴിഞ്ഞ നമ്മുടെ tenth level പ്രിലിംസിൻ്റെ മെയിൻ സിലബസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ ആ ഒരു സിലബസിനകത്ത് മാത്സിനകത്ത് പത്ത് ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണയും നമ്മൾ പ്രതീക്ഷിക്കുന്നത് മാത്സിനകത്തുനിന്ന് പത്ത് ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഇംഗ്ലീഷിനകത്തുനിന്ന് ഒരു പത്ത് ചോദ്യം ഉണ്ടാവും, അതുപോലെ malayalam ത്തിനകത്തൊരു പത്ത് ചോദ്യം ഉണ്ടാവും, കറണ്ട് അഫേഴ്സിനകത്തുനിന്ന് ഒരു ഇരുപത് ചോദ്യം ഉണ്ടാവും. ഇങ്ങനെ ഒരു അൻപത് ചോദ്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വരുന്ന മേഖലകൾ. അപ്പൊ ഇവിടെ മാത്സിനകത്തെ പത്ത് ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ tenth level പ്രിലിംസിന്റെ പരീക്ഷ എഴുതാറുണ്ട്, ട്വൽത്ത് ലെവൽ പ്രിലിംസിന്റെ പരീക്ഷ എഴുതാറുണ്ട്. ഇതിന്നെല്ലാം വിഭിന്നമായിട്ട് കുറച്ചും കൂടെ നിലവാരമുള്ള ചോദ്യങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എന്നുള്ള കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞു പോയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലെ psc നടത്തിയ എല്ലാ പരീക്ഷകളിലും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അത്തരം പാറ്റേണിലുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിന്റെ സീരീസ് ആയിട്ട് നമ്മൾ ഇതുപോലെ ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തിയിട്ട് നിരന്തരം നമ്മൾ ഒരു സീരീസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മാത്സിനകത്തുനിന്ന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഹോട്ട് ടോപ്പിക്കുകൾ മനസ്സിലാക്കി അത്തരം മേഖലകളിലെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമുക്ക് പരിശീലിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് അത്തരത്തിൽ കണ്ടുമാറിയ ചില ഹോട്ട് ടോപ്പിക്കുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ മക്കളെ, നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ട് ഇൻറ്റു നാല് പ്ലസ് നാല് ഇൻറ്റു ആറ് പ്ലസ് ആറ് ഇൻറ്റു എട്ട് പ്ലസ് ഇങ്ങനെ പോകുന്ന പരമ്പരയുടെ ഇരുപതാമത്തെ പദം ഡാഷ് ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം നമ്മൾ പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചായിരുന്നു ഇത്തരത്തിലൊരു നമ്പർ സീരീസ് പ്രോബ്ലം. പല പല തരത്തില് പല രീതിയില് പല എക്സാമുകളിൽ നമ്മൾ കണ്ട ചോദ്യമാണ്. സോ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുക നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ സീരീസ് ശ്രദ്ധിക്കുക. എടാ, ഇവിടെ രണ്ട് ഇൻറ്റു നാല് എന്ന് പറയുന്ന ഒരു ടേം, അതാണ് ഒന്നാമത്തെ ടേം അല്ലെങ്കിൽ ഒന്നാമത്തെ പദം അതാണ്. രണ്ടാമത്തെ പദം എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു ആറാണ്. മൂന്നാമത്തെ പദം എന്ന് പറഞ്ഞാൽ ആറ് ഇൻറ്റു എട്ടാണ്. ഇനി നിങ്ങൾ ആലോചിക്കണം, ഇവിടെ ഒന്നാമത്തെ പദം എന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യകളാണ്. ഒന്നാമത്തെ പദം എന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യകളാണ്. എടാ, അതിൽ ആദ്യത്തെ സംഖ്യ ഉണ്ടല്ലോ, ആദ്യത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യ നിങ്ങൾ നോക്കുക, രണ്ടാണ്, നാലാണ്, ആറാണ്. സ്വാഭാവികമായിട്ടും അടുത്ത ടേമിന്റെ ആദ്യ സംഖ്യ എട്ടായിരിക്കും. പത്ത്, പന്ത്രണ്ട്, പതിനാല് അങ്ങനെയാണ് പോകുന്നത്. അതായത് ഇരട്ട സംഖ്യകള് കൃത്യം ക്രമത്തിലാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരട്ട സംഖ്യകളാണ് കൃത്യം ക്രമത്തിലാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ഇരട്ട സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ പെട്ടെന്ന് പറയും രണ്ട് രണ്ട് നാലാണ്. എടാ, മൂന്നാമത്തെ ഇരട്ട മൂന്ന് രണ്ട് ആറാണ്. നാലാമത്തെ ഇരട്ട നാല് രണ്ട് എട്ടാണ്. അഞ്ചാമത്തെ ഇരട്ട ഐ രണ്ട് പത്താണെന്നറിയാം. ഏഴാമത്തെ ഇരട്ട ഏഴ് രണ്ട് പതിനാലാണെന്നറിയാം. പത്താമത്തെ ഇരട്ട പത്ത് ഇൻറ്റു രണ്ട് ഇരുപതാണെന്നറിയാം. നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാല് ഇത്രാമത്തെ ഇരട്ട കിട്ടും. അതായത് പതിനഞ്ചാമത്തെ ഇരട്ട ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പതാണെന്ന് പറയും. ഇരുപത്തി അഞ്ചാമത്തെ ഇരട്ട സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ ഇരുപത്തി അഞ്ച് ഇൻറ്റു രണ്ട് അൻപതാണെന്ന് പറയും. മുപ്പതാമത്തെ ഇരട്ട മുപ്പത് ഇൻറ്റു രണ്ട് അറുപതാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇരുപതാമത്തെ പദം എന്ന് പറയുമ്പോൾ ആദ്യം ഒരു സംഖ്യ കാണും, ഇൻറ്റു മറ്റൊരു നമ്പർ ആയിരിക്കും. അതിലെ ആദ്യ സംഖ്യക്ക് വേണ്ടി എടാ മൂന്നാമത്തെ ടേമിന്റെ ആദ്യ സംഖ്യ മൂന്ന് രണ്ട് ആറാണ്. നാലാമത്തെ ടേമിന്റെ ആദ്യ സംഖ്യ അപ്പൊ സ്വാഭാവികമായിട്ട് നാല് രണ്ട് എട്ടായിരിക്കും. രണ്ടാമത്തെ ടേമിന്റെ ആദ്യ സംഖ്യ രണ്ട് രണ്ട് നാലാണ്. ഒന്നാമത്തെ ടേമിന്റെ ആദ്യ സംഖ്യ ഒന്ന് ഇൻറ്റു രണ്ട് രണ്ടാണ്. അതായത് ആദ്യ സംഖ്യ വേണമെങ്കിൽ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇരുപതാമത്തെ ടേമിന്റെ ഇരുപതാമത്തെ ടേമിന്റെ ആദ്യ സംഖ്യ എന്ന് പറഞ്ഞാല് ഇരുപത് ഇൻറ്റു രണ്ട് ഇരുപത് ഇൻറ്റു രണ്ട് ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പതായിരിക്കും. ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പതായിരിക്കും. അപ്പൊ ആദ്യത്തെ സംഖ്യ കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇവര് ചോദിച്ചത് നാൽപ്പതാം പദം ഏത് എന്നായിരുന്നു ചോദിച്ചിരുന്നതെങ്കിൽ നമ്മൾ പറയും നാൽപ്പതാമത്തെ പദത്തിലെ ആദ്യ സംഖ്യ എന്ന് പറഞ്ഞാല് നാൽപ്പത് ഇൻറ്റു രണ്ട് എൺപതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. ഇങ്ങനെ നിങ്ങൾ ഗസ് ചെയ്യണം. അവിടെ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഇത്തരം ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇനി രണ്ടാമത്തെ ടൈമിലേക്ക് നമുക്ക് പോകാം. എടാ, രണ്ടാമത്തെ ടൈമിന്റെ പ്രത്യേകത, രണ്ട് നാലായിട്ട് മാറി, നാല് ആറായിട്ട് മാറി, ആറ് എട്ടായിട്ട് മാറി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആദ്യ സംഖ്യ കണ്ടുപിടിച്ചിട്ട് അതിന്റെ കൂടെ രണ്ട് കൂട്ടിയാൽ രണ്ടാമത്തെ സംഖ്യ കിട്ടും എന്നല്ലേ? ആദ്യ സംഖ്യ രണ്ടാണെങ്കിൽ രണ്ടും രണ്ട് നാല്. എടാ ആദ്യ സംഖ്യ നാലാണെങ്കിൽ നാലും രണ്ടും ആറ്, ആദ്യ സംഖ്യ ആറാണെങ്കിൽ ആറും രണ്ടും എട്ടാണ് എന്ന് പെട്ടെന്ന് പറയാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇരുപതാമത്തെ പദത്തിലെ ആദ്യ സംഖ്യ നാൽപ്പതാണെങ്കിൽ ഇരുപതാമത്തെ പദത്തിലെ ആദ്യ സംഖ്യ നാൽപ്പതാണെങ്കിൽ തൊട്ടടുത്ത സംഖ്യ നാൽപ്പതിന്റെ കൂടെ രണ്ട് കൂട്ടിക്കൂ. നാൽപ്പതിന്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാൽപ്പതിന്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാൽപ്പത്തി രണ്ടെന്ന് വരും. അപ്പൊ ഇരുപതാമത്തെ ടേമിലെ അല്ലെങ്കിൽ ഇരുപതാമത്തെ പദത്തിലെ ആദ്യ സംഖ്യ നാൽപ്പതാണ് എന്ന് പെട്ടെന്ന് മനസ്സിലായി. രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് ഇരുപത് ഇൻറ്റു രണ്ട് നാൽപ്പത്. രണ്ടാമത്തെ ടേം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സംഖ്യ കിട്ടിയാൽ അതിന്റെ കൂടെ രണ്ട് കൂട്ടിയാൽ മതി. അങ്ങനാണെങ്കിൽ നാൽപ്പതും രണ്ടും കൂടെ കൂട്ടിയാൽ നാൽപ്പത്തിരണ്ട് വരും. എടാ മക്കളെ, നാൽപ്പതിന് നാൽപ്പത്തിരണ്ട് കൊണ്ട് ഗുണിച്ച ആൻസർ ആയി. നാൽപ്പത് ഇൻറ്റു നാൽപ്പത്തിരണ്ട് ഓപ്ഷനകത്ത് ഇല്ലാത്തത് കൊണ്ടാണ് നാൽപ്പതിന് നാൽപ്പത്തിരണ്ട് കൊണ്ട് ഗുണിച്ച ആൻസർ ആയി. നാൽപ്പത്തിരണ്ടിന് നാല് കൊണ്ട് ഗുണിച്ചൊരു പൂജ്യം കൊടുത്താലും മതി. നാൽപ്പത്തിരണ്ടിന് നാല് കൊണ്ട് ഗുണിച്ച ഇരുനാലെട്ട് നന്നാല് പതിനാറ്, ആയിരം നൂറ്റി അറുപത്തി എട്ട് വരും. ആ നൂറ്റി അറുപത്തി എട്ടിന്റെ കൂടെ നാൽപ്പതിന്റെ പൂജ്യം ചേർത്താൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് വരും. ആയിരത്തി അറുന്നൂറ്റി എൺപത് ഓപ്ഷൻ എ ആയിരുന്നു റൈറ്റ് ആൻസർ. അപ്പൊ ഇത്തരത്തിലൊരു ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പൊ ഇങ്ങനെ ഏതെങ്കിലും ഒരു നമ്പർ സീരീസ് തന്നിട്ട് പതിനഞ്ചാമത്തെ പദം ഏത്, അല്ലെങ്കിൽ ഇരുപത്തി ഏഴാമത്തെ പദം ഏത്, അല്ലെങ്കിൽ മുപ്പത്തി എട്ടാമത്തെ പദം ഏത്, അല്ലെങ്കിൽ നാൽപ്പത്തി ഒൻപതാമത്തെ പദം ഏത് എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങൾ ആദ്യമേ ആദ്യ സംഖ്യ കണ്ടുപിടിക്കണം. പിന്നെ നിങ്ങൾ വീണ്ടും സീരീസ് ശ്രദ്ധിച്ചിട്ട് ആദ്യ സംഖ്യ എങ്ങനെയാണ് രണ്ടാമത്തെ സംഖ്യ ആയത് എന്നുകൂടി മനസ്സിലാക്കിയിട്ട് ആ ഒരു നമ്പർ സീരീസ് പൂരിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായിട്ട് കിട്ടും. അപ്പൊ ഇതായിരുന്നു നമ്മൾ കണ്ടുപോയ ഒന്നാമത്തെ ചോദ്യം. എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വീണ്ടും കടക്കുവാണ്. രണ്ടാമത്തെ ചോദ്യം സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് കാണുന്ന മറ്റൊരു മെന്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ നമുക്കതിനെ പരിഗണിക്കാവുന്നതാണ്. എക്സാം ഹാളിലെ തെറ്റാൻ സാധ്യതയുള്ളതും ഇങ്ങനെ ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ നമ്മൾ എക്സാം ഹാളിൽ ഇരുന്നു കൊണ്ട് ഡൈവേർട്ടഡ് ആയി പോകാനും സാധ്യതയുണ്ട്. പക്ഷേ എടാ, നിസ്സാരമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സ്ഥിരമായിട്ട് ചോദിക്കുന്ന മറ്റൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ ഭയങ്കര സംഭവം പോലൊക്കെ തോന്നും, പക്ഷെ ഒന്നുമില്ല. നിങ്ങൾ നോക്കിക്കേ, ഈ ചോദ്യവും സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. എക്സ് ദാണ്ടെ ഈ ഒരു സിമ്പൽ ഉണ്ടല്ലോ, y is equal to x minus two y divided by y ആണെങ്കിൽ നാല് ഇൻറ്റു ആ symbol is equal to k into ആ സിമ്പൽ പത്ത് ആണെങ്കിൽ കെയുടെ വാല്യൂ എത്ര, കെയുടെ വില എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ എന്തോ ഭയങ്കര സംഭവം പോലെ ആദ്യമായിട്ട് കാണുന്ന ഒരു സാധനം, ഒരു വട്ടത്തിനകത്ത് ഇൻറ്റു മാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് എന്തോ കാണുന്ന ഒരു സംഭവം പോലെ ഫീൽ ചെയ്യും. ഒന്നുമില്ല, നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നോക്കിക്കോണേ, വൈയുടെ വില not equal to zero, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ വിട്ടേക്കടാ. നിങ്ങൾ ചെയ്യേണ്ടത് എക്സ് എന്ന് പറഞ്ഞാൽ ആദ്യ സംഖ്യ, വൈ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സംഖ്യ. ഒന്നും കൂടെ എടാ, എക്സ് എന്ന് പറഞ്ഞാൽ ആദ്യ സംഖ്യ, വൈ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സംഖ്യ. ഇനി നോക്കിക്കോണേ, ഇവിടെ നോക്കിക്കോ. ഇപ്പൊ ഇങ്ങനെ ഒരു സിമ്പൽ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ആദ്യ സംഖ്യ എക്സ് എന്ന് പറഞ്ഞാൽ ആദ്യ സംഖ്യയാണ്. അപ്പൊ നമ്മൾ പറയുന്നു ആദ്യ സംഖ്യ മൈനസ്, കണ്ടോ, എക്സ് എന്ന് പറഞ്ഞാൽ ആദ്യ സംഖ്യയാണ്. അപ്പൊ ആദ്യ സംഖ്യ മൈനസ് രണ്ട് ഇൻറ്റു രണ്ടാമത്തെ സംഖ്യ. എടാ വൈ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സംഖ്യ, അപ്പോൾ വൈയുടെ അവിടെ രണ്ടാമത്തെ സംഖ്യ എന്ന് കൊടുത്തു, ഡിവൈഡഡ് ബൈ വൈ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സംഖ്യ. ഇത്രയല്ലേ ഉള്ള അർത്ഥം. അതായത് ഫസ്റ്റ് നമ്പർ പിന്നെ ആ സിമ്പൽ രണ്ടാമത്തെ സംഖ്യ, ഫസ്റ്റ് നമ്പർ അതായത് ആദ്യ സംഖ്യ രണ്ടാമത്തെ സംഖ്യ. അങ്ങനെ കണ്ടു കഴിഞ്ഞാല് നിങ്ങൾ പറയണം ആദ്യ സംഖ്യ മൈനസ് രണ്ടാമത്തതിന്റെ ഡബിൾ എടുക്കുക ഡിവൈഡഡ് ബൈ രണ്ടാമത്തെ സംഖ്യ. അങ്ങനെ ചിന്തിക്കണം. സോ അങ്ങനെയാണെങ്കിൽ നാല് ആ സിമ്പൽ അഞ്ചെന്ന് കണ്ടാൽ നിങ്ങൾ പറയണം ആദ്യ സംഖ്യ നാലാണ്. എടാ മക്കളെ, ആദ്യ സംഖ്യ നാലാണ്, നാലെഴുതി ഒരു മൈനസ് ചിഹ്നം കൊടുത്തേക്കണം, മൈനസ് ചിഹ്നം കൊടുത്തു. ഇനി രണ്ട് ഇൻറ്റു രണ്ടാമത്തെ സംഖ്യ, അതായത് രണ്ടാമത്തെ സംഖ്യ ഡബിൾ എടുക്കുക, രണ്ടാമത്തെ സംഖ്യ ഡബിൾ എടുക്കണം, രണ്ടാമത്തെ സംഖ്യയുടെ ഇരട്ടി എടുക്കുക, അഞ്ചിന്റെ ഇരട്ടി, അഞ്ചിന്റെ ഇരട്ടി പത്താണ്, അഞ്ചിന്റെ ഇരട്ടി പത്താണ്, ഡിവൈഡഡ് ബൈ രണ്ടാമത്തെ സംഖ്യ, രണ്ടാമത്തെ സംഖ്യ അഞ്ചാണ്, അഞ്ച് അതുപോലെ തന്നെ എഴുതി, ഈക്വൽ ടു സിമ്പൽ കൊടുത്തു. പഴയതുപോലെ ആദ്യ സംഖ്യ കെ ആയിരുന്നു, ആദ്യ സംഖ്യ അതുപോലെ തന്നെ എഴുതി വെച്ചു, ആദ്യ സംഖ്യ അതുപോലെ തന്നെ എഴുതി വെച്ചു. എന്നിട്ട് മൈനസ് ചിഹ്നം കൊടുക്കുക, മൈനസ് ചിഹ്നം കൊടുത്തു, രണ്ടാമത്തെ സംഖ്യ ഡബിൾ എടുക്കുക, രണ്ടാമത്തെ സംഖ്യ ഡബിൾ എടുക്കുക. എടാ മക്കളെ, രണ്ടാമത്തെ സംഖ്യ പത്താണ്, പത്തിന്റെ ഡബിൾ, പത്തിന്റെ ഇരട്ടി, പത്തിന്റെ ഇരട്ടി ഇരുപതാണ്, പത്തിന്റെ ഇരട്ടി ഇരുപതാണ്, ഡിവൈഡഡ് ബൈ രണ്ടാമത്തെ സംഖ്യ, രണ്ടാമത്തെ സംഖ്യ എന്ന് പറഞ്ഞാല് പത്ത്. ഇങ്ങനെ അങ്ങോട്ട് എഴുതി വെക്കണം, ഒരു പ്രശ്നവുമില്ല അല്ലേ? ആദ്യ സംഖ്യ മൈനസ് രണ്ടാമത്തെ സംഖ്യയുടെ ഇരട്ടി, രണ്ടാമത്തെ അഞ്ച്, അഞ്ചിന്റെ ഇരട്ടി പത്ത്, ഡിവൈഡഡ് ബൈ രണ്ടാമത്തെ സംഖ്യ, പഴയതുപോലെ ഈക്വൽ ടു സിമ്പൽ കൊടുത്തു, ആദ്യ സംഖ്യ മൈനസ് രണ്ടാമത്തെ സംഖ്യയുടെ ഇരട്ടി, രണ്ടാമത്തത് പത്ത്, പത്തിന്റെ ഇരട്ടി ഇരുപത്, ഡിവൈഡഡ് ബൈ രണ്ടാമത്തെ സംഖ്യ പത്ത്. ഇവിടെ നമുക്ക് വെട്ടാൻ പറ്റുന്നതൊക്കെ വെട്ടാവുന്നതാണ്. നമുക്ക് താണ്ടാ ഈ അഞ്ചും ഈ പത്തും കൂടെ വെട്ടാം, കാരണം അഞ്ചും പത്തും അഞ്ചിന്റെ ഗുണിതങ്ങളാണ്. അഞ്ച് കൊണ്ട് വെട്ടാം. അഞ്ച് കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം അഞ്ച് കൊണ്ട് ഹരിക്കുക എന്നാണ് അർത്ഥം. സോ അഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് വരും, പത്തിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ രണ്ടെന്ന് വരും. ഇനി ക്രോസ് ആയിട്ട് ഗുണിച്ചാൽ മതി. സോ കെ മൈനസ് ഇരുപതിനെ ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ കെ മൈനസ് ഇരുപത് എന്ന് വരും. ഇനി ഈ രണ്ടകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഇൻറ്റു നാല് എട്ട് വരും, മൈനസ് രണ്ട് ഇൻറ്റു പത്ത് ഇരുപത് എന്ന് വരും. അങ്ങനെ ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ക്രോസ് ആയിട്ട് ഗുണിക്കുക എന്ന് ഓർത്തിരുന്നാൽ മതി. One into K minus twenty എന്ന് പറഞ്ഞാൽ കെ മൈനസ് ട്വന്റി തന്നെയാണ് വരുന്നത്. അതേപോലെ നാല് മൈനസ് പത്ത്, നാല് മൈനസ് പത്ത് ഇൻറ്റു രണ്ട് അങ്ങനെ ചെയ്താലും മതി. അല്ലെങ്കിൽ നാല് മൈനസ് പത്തെന്ന് പറഞ്ഞാൽ മൈനസ് ആറാണ്. ആ മൈനസ് ആറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മൈനസ് പന്ത്രണ്ടെന്ന് വരും. അല്ലെ, അങ്ങനെ ചിന്തിച്ചാലും മതി, അതാണ് കുറച്ചും കൂടി എളുപ്പം. നാല് മൈനസ് പത്തെന്ന് പറഞ്ഞാൽ മൈനസ് ആറ് വരും. എടാ മക്കളെ, മൈനസ് ആറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മൈനസ് പന്ത്രണ്ടെന്ന് വരും, മൈനസ് പന്ത്രണ്ട്. സോ ആ ഒരു ഭാഗം മൈനസ് പന്ത്രണ്ടാണ്. അങ്ങനെ കെ മൈനസ് ഇരുപതിന്റെ വില എട്ടിന് ഇരുപത് കുറച്ചാലും സെയിം ആൻസർ തന്നെ മൈനസ് പന്ത്രണ്ടെന്ന് വന്നു. ഇവിടുന്ന് നമുക്ക് കെയെ ഇടതുവശത്ത് നിർത്തിക്കൊണ്ട് മൈനസ് ഇരുപതിനെ എടുത്ത് അപ്പുറത്തേക്ക് തട്ടി. അപ്പൊ സ്വാഭാവികമായിട്ട് മൈനസ് ഇരുപത് പ്ലസ് ഇരുപതായിട്ട് മാറും. അവിടെ ഓൾറെഡി മൈനസ് പന്ത്രണ്ട് കിടപ്പുണ്ട്. മൈനസ് പന്ത്രണ്ട് പ്ലസ് ഇരുപത് വരും, മൈനസ് പന്ത്രണ്ട് പ്ലസ് ഇരുപത് വരും, മൈനസ് പന്ത്രണ്ട് പ്ലസ് ഇരുപത് വരും, മൈനസ് പന്ത്രണ്ട് പ്ലസ് ഇരുപത് എന്നാണ് വരുന്നത്. സംഖ്യകൾക്ക് വ്യത്യസ്ത ചിഹ്നമാണെങ്കിൽ സംഖ്യകൾക്ക് വ്യത്യസ്ത ചിഹ്നമാണെങ്കിൽ വലുതിന് ചെറുത് കുറയ്ക്കുക, വലുതിന് ചെറുത് കുറയ്ക്കുക, വലുതിന് ചിഹ്നം കൊടുക്കുക, വലുതിന് ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം കൊടുക്കുക, വലുതിന് ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം കൊടുക്കുക. സംഖ്യകൾക്ക് വ്യത്യസ്ത ചിഹ്നമാണെങ്കിൽ വലുതിന്ന് ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം കൊടുക്കുക എന്നാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ഇരുപതിന്ന് പന്ത്രണ്ട് കുറച്ച എട്ട് വരും, എട്ട് വരും, എട്ട് വരും. ഉത്തരം എട്ടാണ്, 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 എട്ടാണ്. അതായത് ഓപ്ഷൻ ബി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. ഇത്ര ഉള്ളായിരുന്നു ചോദ്യം. സോ ഇത്തരത്തിലൊരു ചോദ്യം കാണുമ്പോൾ നിങ്ങൾ ലീവ് ചെയ്യരുത്, ഇങ്ങനെ ചിന്തിക്കണം. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു പോയ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുന്നു. വീഡിയോ ഒരു തവണ കൂടെ കണ്ടു നോക്കുക, നല്ല ക്വസ്റ്റ്യൻ ആണ്, വീണ്ടും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ മോഡലിൽ തന്നെ വീണ്ടും പരീക്ഷയ്ക്ക് ചോദിക്കും, കയ്യിൽ നിന്ന് പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം പരിചയപ്പെടുത്തുവാണ്. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഇങ്ങനൊരു ചോദ്യം എപ്പോഴും കാണാറുണ്ട്. One minus one by two, one minus one by three, one minus one by four, അങ്ങനെ കുറേ നമ്പർ തരും. ഇത്തരത്തിലെ എടാ മക്കളെ വൺ മൈനസ് വൺ ബൈ ഏതെങ്കിലും ഒരു സംഖ്യ കണ്ടോ, എന്നിട്ടൊരു ബ്രാക്കറ്റും കാണും, അങ്ങനെ അതിന് തുടർച്ചയായിട്ട് അങ്ങോട്ട് അങ്ങ് പോകും. ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ എല്ലാ ബ്രാക്കറ്റും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ ബ്രാക്കറ്റും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാ ബ്രാക്കറ്റും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. എടാ, ആദ്യത്തെ ബ്രാക്കറ്റും അവസാനത്തെ ബ്രാക്കറ്റും മാത്രം ചെയ്താൽ മതി. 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 പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ one minus one by two, one minus one by two ചെയ്യാൻ എളുപ്പമാണ്. വൺ മൈനസ് വൺ ബൈ ഏതെങ്കിലും ഒരു സംഖ്യ ചോദിച്ചാൽ നിങ്ങൾ കണ്ണും പൂട്ടി പറയണം, രണ്ടിനൊന്ന് കുറച്ചേക്ക്. രണ്ടിനൊന്ന് കുറച്ചാൽ എത്ര? എടാ, രണ്ടിനൊന്ന് കുറച്ചാൽ ഒന്നല്ലേ? രണ്ടിനൊന്ന് കുറച്ചാൽ ഒന്ന് ഡിവൈഡഡ് ബൈ ആ ഛേദം വൺ ബൈ ടു, ഇങ്ങനെ വരത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ one minus one by five എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയണം five minus one four by five എന്നേ വരത്തുള്ളൂ. കണ്ടോ? അല്ലെങ്കിൽ one minus one by eight എന്ന് കണ്ടാൽ എട്ട് മൈനസ് ഒന്ന് ഏഴ് ഡിവൈഡഡ് ബൈ എട്ട് എന്ന് വരും. ഇങ്ങനെ എഴുതാൻ സാധിക്കും. ഇത് വൺ മൈനസ് വൺ ബൈ ഏതെങ്കിലും ഒരു സംഖ്യയ്ക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ബ്രാക്കറ്റ് ചെയ്തു, അതായത് one minus one by two ചെയ്തു, two minus one one by two വന്നു. ഇനി അവസാന ബ്രാക്കറ്റ് കൂടി ചെയ്യുക. One minus one by hundred ആണ്. One minus one by hundred, ഹൺഡ്രഡിൽ നിന്ന് ഒന്ന് കുറച്ചു, ഹൺഡ്രഡിൽ നിന്ന് ഒന്ന് കുറച്ചാൽ തൊണ്ണൂറ്റി ഒൻപത് വരും, ഡിവൈഡഡ് ബൈ നൂറെന്ന് വരും. ആദ്യത്തെ ബ്രാക്കറ്റും അവസാനത്തെ ബ്രാക്കറ്റും മാത്രം ചെയ്തു. ആദ്യത്തെ ബ്രാക്കറ്റ് ചെയ്തപ്പോൾ വൺ ബൈ ടു വന്നു, അവസാന ബ്രാക്കറ്റ് ചെയ്തപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ബൈ നൂറെന്നും വന്നു. ഇനി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ കൃത്യമായിട്ട് ആദ്യ ബ്രാക്കറ്റും അവസാന ബ്രാക്കറ്റും മാത്രം ചെയ്തു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശവും ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശവും ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശവും അവസാനത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുത്താൽ മതി. ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശവും അവസാനത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുക്കുക. ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശം ഒന്നാണ്, അവസാനത്തെ ഭിന്നസംഖ്യയുടെ ഛേദം നൂറെന്ന് വരും. ഉത്തരം വൺ ബൈ ഹൺഡ്രഡ് എന്ന് വരും. ഇത്തരം ഈ മോഡലിൽ വരുന്ന ഏത് ചോദ്യങ്ങളും ഇത്തരത്തിൽ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്: one minus one by eight into one minus one by nine one minus one by ten, അങ്ങനെ പോയി പോയി വൺ മൈനസ് വൺ ബൈ ഇരുപത്തി അഞ്ചിന്റെ ഉത്തരം എത്ര എന്നുള്ള കാര്യം ഇതേ രീതിയിൽ ചെയ്ത് ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ക്ലിയർ ആണേ? അതായത് ആദ്യ ബ്രാക്കറ്റ് ചെയ്യുക, അവസാന ബ്രാക്കറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് രണ്ട് ഭിന്നസംഖ്യകൾ കിട്ടും. അതിൽ ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശവും അവസാനത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുത്താൽ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് ആ ചോദ്യം വീണ്ടും മാറി വരികയാണ്.
One plus one by two, one plus one by three ഇങ്ങനെ പോകുന്ന ഒരു സീരീസ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ പഴയ പ്രോബ്ലം തന്നെയാണ്, ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. പഴയ പ്രോബ്ലം തന്നെയാണ്, ചെറിയൊരു മാറ്റം, അതായത് പ്ലസ് ചിഹ്നം വന്നിരിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ മാറ്റം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ ചെയ്യണോടാ. ആദ്യത്തെ ബ്രാക്കറ്റും അവസാന ബ്രാക്കറ്റും മാത്രം ചെയ്യുക, ആദ്യത്തെ ബ്രാക്കറ്റും അവസാനത്തെ ബ്രാക്കറ്റും മാത്രം ചെയ്യുക, ആദ്യത്തെ ബ്രാക്കറ്റും അവസാനത്തെ ബ്രാക്കറ്റും മാത്രം ചെയ്താൽ മതി. ആദ്യത്തെ ബ്രാക്കറ്റ് ചെയ്ത് കഴിഞ്ഞാല് എടാ ആദ്യത്തെ ബ്രാക്കറ്റ് ചെയ്യുവാണെങ്കിൽ one plus one by two ആണ്. One plus one by two എന്ന് പറഞ്ഞാൽ ടു പ്ലസ് വൺ ത്രീ എന്ന് വരും, ത്രീ ബൈ ടു എന്ന് വരും. അതായത് ആദ്യത്തെ ബ്രാക്കറ്റ് ചെയ്ത് കഴിഞ്ഞാല് ആദ്യത്തെ ബ്രാക്കറ്റ് ചെയ്യുവാണെങ്കിൽ ഉത്തരം ത്രീ ബൈ ടു എന്ന് വരും, ആൻസർ ത്രീ ബൈ ടു എന്ന് വരും. എങ്ങനെ കിട്ടി? One plus one by two, two plus one എടുത്താൽ മതി, two plus one three by ഛേദം ടു. ഇനി ഞാൻ പറഞ്ഞതുപോലെ അവസാനത്തെ ബ്രാക്കറ്റ് ചെയ്യണം, അവസാന ബ്രാക്കറ്റ് ചെയ്യണം. അവസാന ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ one plus one by hundred ആണ്, one plus one by hundred ആണ്, one plus one by hundred ആണ്. ചെയ്തോ. ഹൺഡ്രഡ് പ്ലസ് ഒന്ന്, നൂറ് ഒന്നും കൂടെ കൂട്ടിയാൽ നൂറ്റി ഒന്ന് വരും, ഡിവൈഡഡ് ബൈ ആ ഛേദം, ആ ഛേദം നൂറ്. കണ്ടോ? അപ്പൊ നമ്മളിവിടെ ചെയ്തത് ആദ്യത്തെ ബ്രാക്കറ്റ് ചെയ്തപ്പോൾ ത്രീ ബൈ ടു വന്നു, അവസാന ബ്രാക്കറ്റ് ചെയ്തപ്പോൾ നൂറ്റി ഒന്ന് ബൈ നൂറെന്ന് വന്നു. നമ്മള് മൈനസ് ആണെങ്കിൽ എടാ മൈനസ് ആണെങ്കിൽ ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശവും അവസാനത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുക്കണം. അതായത് മൈനസ് ആണെങ്കിൽ ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശവും അവസാനത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുക്കണം. പ്ലസ് ആണെങ്കിൽ പ്ലസ് ആണെങ്കിൽ നേരെ തിരിച്ച് എടാ മക്കളെ അവസാനത്തെ ഭിന്നസംഖ്യയുടെ അംശവും അവസാനത്തെ ഭിന്നസംഖ്യയുടെ അംശവും അവസാനത്തെ ഭിന്നസംഖ്യയുടെ അംശവും ആദ്യത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുക്കുക. അവസാനത്തെ ഭിന്നസംഖ്യയുടെ അംശവും ആദ്യത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുക്കണം. പ്ലസ് ആണെങ്കിൽ അവസാനത്തെ ഭിന്നസംഖ്യയുടെ അംശം ആദ്യത്തെ ഭിന്നസംഖ്യയുടെ ഛേദം. മൈനസ് ആണെങ്കിൽ നേരെ തിരിച്ച് മൈനസ് ആണെങ്കിൽ ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശവും അവസാനത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുക്കുക. പ്ലസ് ആണെങ്കിൽ അവസാനത്തെ ഭിന്നസംഖ്യയുടെ അംശവും ആദ്യത്തെ ഭിന്നസംഖ്യയുടെ ഛേദവും ഉത്തരം നൂറ്റി ഒന്ന് ഡിവൈഡഡ് ബൈ രണ്ടെന്ന് വരും ആൻസർ. ഇത് എഴുതിയാൽ മതി. സോ ഇതേ മോഡലില് നിങ്ങൾക്ക് ചെയ്യാനുള്ള ചോദ്യം ഇതാണ്. One plus one by ten, അതേപോലെ one plus one by eleven, one plus one by twelve ഇങ്ങനെ പോകുന്ന സീരീസിലെ വൺ പ്ലസ് വൺ ബൈ ഇരുപതിന്റെ വില എത്ര എന്നുള്ള കാര്യം കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഇതേ രീതിയിൽ തന്നെ ചെയ്യണം. ആദ്യ ബ്രാക്കറ്റും അവസാന ബ്രാക്കറ്റും ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് രണ്ട് ഭിന്നസംഖ്യകൾ കിട്ടും. അതിൽ അവസാനത്തെ ഭിന്നസംഖ്യയുടെ അംശവും ആദ്യത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുക്കുക. അവസാനത്തെ ഭിന്നസംഖ്യയുടെ അംശവും ആദ്യത്തെ ഭിന്നസംഖ്യയുടെ ഛേദം എടുത്തു കഴിഞ്ഞാൽ ഉത്തരം ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പൊ ആ രണ്ട് കാര്യങ്ങൾ ഒരിക്കലും ഒരിക്കലും മറന്നു പോകരുത്. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി പരിചയപ്പെടുത്തുവാണ്.
ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഹോട്ട് ടോപ്പിക്കുകളാണ് കേട്ടോ. നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയത് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയത്. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണിത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എടാ മക്കളെ, താഴത്തെ ഭിന്നസംഖ്യകൾ ശ്രദ്ധിക്കുമ്പോൾ അവിടെ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിരിക്കും, അവിടെ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിരിക്കും. മാത്രമല്ല ആ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം തുല്യമായിരിക്കും. നാലിൽ നിന്ന് കുറച്ചാൽ മൂന്നാണ്, ഏഴിൽ നാല് കുറച്ചാൽ മൂന്നാണ്, പത്തിൽ ഏഴ് കുറച്ചാൽ മൂന്നാണ്, വ്യത്യാസം തുല്യമായിരിക്കും. ഇവിടെ മൂന്നാണ് വന്നത്, നാലിൽ ഒന്ന് കുറച്ചാൽ മൂന്ന്, ഏഴിൽ നാല് കുറച്ചാൽ മൂന്ന്. ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ, അതായത് വൺ ബൈ ടു കൊണ്ടായിരിക്കും ചോദിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇക്വേഷൻ ഒരിക്കലും മറന്നു പോകരുത്. One by difference into one by difference into ആദ്യ സംഖ്യ മൈനസ് അവസാന സംഖ്യ. വൺ ബൈ ഡിഫറൻസ് ഇൻറ്റു ആദ്യ സംഖ്യ മൈനസ് അവസാന സംഖ്യ. വൺ ബൈ ഡിഫറൻസ് ഇൻറ്റു ആദ്യ സംഖ്യ മൈനസ് അവസാന സംഖ്യ. വൺ ബൈ ഡിഫറൻസ് ഇൻറ്റു ആദ്യ സംഖ്യ മൈനസ് അവസാന സംഖ്യ. വൺ ബൈ ഡിഫറൻസ് ഇൻറ്റു ആദ്യ സംഖ്യ മൈനസ് അവസാന സംഖ്യ. വൺ ബൈ ഡിഫറൻസ് ഇൻറ്റു ആദ്യ സംഖ്യ മൈനസ് അവസാന സംഖ്യ. ഇവിടെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാലിൽ ഒന്ന് കുറച്ചാൽ മൂന്നാണ്. അപ്പൊ ഡിഫറൻസ് നമ്മൾ എഴുതി വെച്ചു, വൺ ബൈ ഡിഫറൻസ് ഇൻറ്റു. എടാ മക്കളെ, ആദ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഭിന്നസംഖ്യയാണ്, അത് വൺ ബൈ വൺ ആണ്. ആദ്യ ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ ആദ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഭിന്നസംഖ്യയാണ് കേട്ടോ, അത് ശ്രദ്ധിക്കണേ. അപ്പൊ ഇവിടെ വൺ ബൈ വൺ ആണ്. മൈനസ് അവസാന ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവസാന സംഖ്യ എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഭിന്നസംഖ്യയാണ്, അത് വൺ ബൈ സിക്സ്റ്റീൻ ആണ്, ഒന്ന് ബൈ പതിനാറെന്ന് വരും. സോ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും വൺ ബൈ ത്രീ അവിടെ നിൽക്കട്ടെ. One minus one by sixteen, പതിനാറിൽ നിന്ന് ഒന്ന് കുറച്ചാൽ പതിനഞ്ച് വരും, പതിനഞ്ച് ബൈ പതിനാറെന്ന് വരും. വൺ മൈനസ് വൺ ബൈ പതിനാറെന്ന് പറഞ്ഞാൽ പതിനാറ് മൈനസ് ഒന്ന് പതിനഞ്ച് വരും, പതിനഞ്ച് ബൈ പതിനാറ് വരും. മൂന്നും പതിനഞ്ചും കൂടെ വെട്ടി അഞ്ച് വരും, ഉത്തരം അഞ്ച് ബൈ പതിനാറ് എന്ന് വരും. ഒന്നും കൂടെ പറഞ്ഞു തരുന്നു, ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ വൺ ബൈ ഡിഫറൻസ് ഇൻറ്റു ആദ്യ സംഖ്യ മൈനസ് അവസാന സംഖ്യ എന്നങ്ങ് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ചോദ്യം ഇതാണ്. One by one into five, പിന്നെ ഫൈവിൽ തുടങ്ങണം. കണ്ടോ, നാല് വീതം കൂട്ടിപ്പോകുന്ന സീരീസ് ആണ്. ഒന്ന് നാല് അഞ്ച്, അഞ്ച് നാല് ഒൻപത്, ഒൻപത് നാലും പതിമൂന്ന്, പതിമൂന്ന് നാലും കൂടെ കൂട്ടിയാൽ പതിനേഴ് വരും, പതിനേഴ് നാലും കൂടെ കൂട്ടിയാൽ ഇരുപത്തി ഒന്ന്. ഇതിന്റെ ആൻസർ എത്ര എന്നുള്ള കാര്യം കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണേ. One into five, five into nine, nine into thirteen, thirteen into seventeen, seventeen into twenty വണ്ണിന്റെ ആൻസർ എത്ര എന്നുള്ള കാര്യം കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണം. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ കുറേ ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളെ P S C ചോദിച്ചു മാറിയ കുറേ ചോദ്യങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി നമ്മൾ ഇൻഫർമേഷൻ സ്റ്റാർട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് നമ്മൾ പുതിയൊരു L D C batch കൂടി ഓപ്പൺ ചെയ്യുന്നുണ്ട്. നൂറ്റി അൻപത് ദിവസത്തെ ടൈം ടേബിൾ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ട് നൂറ്റി അൻപത് ദിവസം കൊണ്ട് നിങ്ങൾ സിലബസ് വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിച്ചുകൊണ്ട് റിവിഷൻ എക്സാമുകൾ നടത്തി ഡെയിലി മോഡൽ എക്സാമുകളും നടത്തിക്കൊണ്ട് കൃത്യമായ സിലബസ് അനുസരിച്ചുകൊണ്ട് ഒരു ക്രാഷ് പ്രോഗ്രാം പോലെ തന്നെ നൂറ്റി അൻപത് ദിവസത്തെ ടൈം ടേബിൾ അറേഞ്ച് ചെയ്തുകൊണ്ട് നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടി നമ്മൾ നിങ്ങൾക്ക് കണ്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Eight five nine zero two zero two three two three എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത നമ്മൾ നൂറ്റി അൻപത് ദിവസത്തെ ടൈം ടേബിൾ ആദ്യമേ സെറ്റ് ചെയ്യും. ഓരോ ദിവസം എന്താണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യം കൃത്യമായിട്ട് മെൻഷൻ ചെയ്യും. ഒരു ആറ് ദിവസം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തൊക്കെയാണോ പഠിച്ചത് അതിന്റെ റിവിഷൻ നടത്തും. അതുപോലെ റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും, മോഡൽ എക്സാമുകൾ ഉണ്ടാവും, ഒ എം ആർ എക്സാമുകൾ ഉണ്ടാവും. അതായത് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് വരെ ഒരു ലിമിറ്റഡ് സമയം കൊണ്ട് പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാച്ചാണ് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സോ എല്ലാവരും ഉപകാരപ്പെടുത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. ഫെബ്രുവരി പതിനാലാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അതുകൂടി ആ ഒരു വിവരം കൂടി നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സോ ഇനിയും താമസിക്കാതെ തന്നെ നമുക്ക് ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ P S C ചോദിച്ചു മാറിയ കുറേ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയത്. ഈ ഒരു നിലവാരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ വീണ്ടും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സോ പരമാവധി വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക.